എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗുരുവായൂരപ്പന്റെ നടയിൽ തരിണി കലിംഗരായരെ വിവാഹം ചെയ്ത് Kalidas Jayaram. സിനിമാ രംഗത്തെ പല പ്രമുഖരും കാളിദാസിന്റെ വിവാഹത്തിനായിട്ട് എത്തിച്ചേർന്നിരുന്നു. മൂന്ന് വർഷമായിട്ട് കാളിദാസും തരിണി കലിംഗരാജും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പുരാണ കഥകളിലെ രാജകുമാരന്മാരെ പോലെയുള്ള വേഷമാണ് Kalidas Jayaram ധരിച്ചിരുന്നത്. തരിണിയാണെങ്കിൽ മനോഹരമായ സാരിയിലും. ഈ അടുത്ത് കണ്ട വിവാഹ സാരിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് തരിണി തന്റെ വിവാഹത്തിന് അണിഞ്ഞിരുന്നത്. അധിക വിവാഹ വസ്ത്രങ്ങളിലും കാണാത്ത ഒരു കളറാണ് തരിണി ധരിച്ച സാരിയുടേത്. ഇത് കൃത്യമായിട്ടുള്ള കളർ എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഈ കളറിന്റെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. വിവാഹ സമയത്ത് താൻ വളരെയധികം നെർവസ് ആയിരുന്നു എന്നാണ് Kalidas Jayaram പറഞ്ഞത്. എല്ലാത്തിനും ഓടി നടക്കുന്ന ജയറാമിനെയും വീഡിയോയിലെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജയറാമും പാർവതിയും ചക്കിയും കുടുംബവും ഒക്കെ ചേർന്ന് ആഘോഷമാക്കിയിരിക്കുകയാണ് കാളിദാസിന്റെ വിവാഹം. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.